ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിലും വിഷയമാക്കിയിരിക്കുന്നത് ഈ പുതിയ ഡ്രാഫ്റ്റ് സോളാർ നിയമം തന്നെയാണ്. ഇപ്പോൾ ജസ്റ്റ് എന്നെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞ വിവരം ഞാൻ ഷെയർ ചെയ്യാം. ആ സെക്ഷൻ ഓഫീസിലെ മാക്സിമം കിട്ടാവുന്നവരെ വെച്ചിട്ട് ഈ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അഡ്മിൻ ഒൺലിയാണ്. എന്നിട്ട് കെ എസ് ഇ ബിയുടെ പരസ്യങ്ങൾ, അതായത് ഈ പ്രൊസ്യൂമേഴ്സിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ റെഗുലേറ്ററി കമ്മീഷൻ ഓൺലൈൻ ഹിയറിംഗ് എന്ന് പറയുന്ന ആ ഒരു നാടകവുമായി ബന്ധപ്പെട്ട സ്ഥിരം പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവസാനം അവർക്ക് കിട്ടിയത് നിലവിലുള്ള പ്രൊസ്യൂമേഴ്സിനെ ഇത് ബാധിക്കില്ല. ഇതിൻ്റെ വിശദീകരണങ്ങളൊക്കെ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ തന്നിട്ടുണ്ട്, അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ഇന്നത്തെ വിഷയം, രണ്ട് ദിവസം മുമ്പ്, അതായത് മൂന്നാമത്തെ ഓൺലൈൻ ഹിയറിങ്ങിൻ്റെ അവസാന സെഷനിൽ കെ എസ് ഇ ബി അവരുടെ ഒരു ടെക്നിക്കൽ പ്രസൻറ്റേഷൻ നടത്തുകയുണ്ടായി. അവർ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ കേരള സമൂഹത്തിലെ ഇതൊക്കെ മനസ്സിലാകുന്ന ആൾക്കാർ ഉണ്ട് എന്ന് അറിയുക. അവർ നടത്തിയ ടെക്നിക്കൽ പ്രസന്റേഷനിൽ കംപ്ലീറ്റ് ബ്ലണ്ടർ ആണെന്ന് തന്നെ പറയാം. ഒരു ഉദാഹരണം, ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് ഒൻപത് രൂപ കിട്ടിയാലും അവർക്ക് മതിയാകില്ല. എന്നാ പിന്നെ നിങ്ങളിതെല്ലാം അടിച്ചു പൊളിച്ചങ്ങ് കളയുന്നേ, ഇങ്ങനെ മനുഷ്യരെ ഉപദ്രവിക്കാതെ. കേരളത്തിന് പുറത്ത് ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത അത്രയ്ക്ക് ദോഷകരമായാണ് ഇവിടെ ഈ നിയമം നടപ്പാക്കുവാനായിട്ട് പോകുന്നത്. അപ്പൊ അവര് അവിടെ നടത്തിയ technical presentation Kerala domestic solar prosumers community detail ആയിട്ട് സ്റ്റഡി ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുത്തത് ശ്രീ മലയിൽ ഇട്ടി കുരുവിള, അദ്ദേഹം സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെയും പവർ ഗ്രിഡിന്റെയും മുൻ ഉദ്യോഗസ്ഥനാണ്. ഡോക്ടർ സി ജയരാമൻ, അദ്ദേഹം ക്ലൈമറ്റ് ആൻഡ് എനർജി കൺസൾട്ടന്റ് ആണ്. മാത്രമല്ല ഭാരത് പെട്രോളിയത്തിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനും ആയിരുന്നു. കൂടാതെ engineer C P George, retired deputy chief engineer K S E B, engineer Joseph Vattoth, power grid retired, doctor Unnikrishnan. ഇങ്ങനെ പ്രധാന അഞ്ച് അംഗങ്ങളും കൂടാതെ കെ ഡി എസ് പി സിയുടെ കോർ കമ്മിറ്റി അംഗങ്ങളും കൂടി നടത്തിയ ടെക്നിക്കൽ ഡിസ്കഷന്റെ ഔട്ട്പുട്ടാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അതായത് K S E B നടത്തിയ ആ പ്രസന്റേഷനിലെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ടെക്നിക്കൽ എക്സ്പേർട്സ് നിങ്ങളുടെ മുൻപിൽ സംസാരിക്കുന്നത്. അതൊരു നീണ്ട ചർച്ചയാണ്. ഏകദേശം ഒന്ന് ഒന്നര മണിക്കൂറെടുത്ത ചർച്ചയാണ്. അവർ സംസാരിച്ച സത്യങ്ങൾ ഈ ലോകം മൊത്തം അറിയണം. കെ എസ് ഇ ബിയുടെയും റെഗുലേറ്ററി കമ്മീഷന്റെയും ഉദ്ദേശം എന്താണ്? കേരളത്തിലെ പുരപ്പുറ സോളാർ പദ്ധതികളെ കംപ്ലീറ്റ് ഇല്ലാതാക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്. ഈ നീണ്ട ചർച്ചയിൽ ആദ്യമായിട്ട് ഇവർ കാണിച്ച ഒരു ഡേറ്റയാണ്. അവരതിൽ വിശദീകരിച്ചിരിക്കുന്നത് ഹൈഡ്രോ പവറിനെ ഓവർടേക്ക് ചെയ്യത്തക്കവണ്ണം സോളാർ പദ്ധതികൾ വരുന്നു, അതിനെ താങ്ങുവാൻ പറ്റില്ല എന്നാണ്. അതിലൊരു വിഡ്ഢിത്തരം ഞാൻ പറയാം. എനിക്കിപ്പോഴും അഞ്ച് കെ ഡബ്ല്യു സോളാർ പ്ലാന്റ് ഉണ്ട്. ഏതെങ്കിലും സമയത്ത് എനിക്ക് ഈ അഞ്ച് കെ ഡബ്ല്യു പവർ കിട്ടുമോ? അതിന്റെ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റിയാണ് അഞ്ച് കെ ഡബ്ല്യു. അതിൽ നിന്ന് എനിക്ക് എത്ര യൂണിറ്റ് അല്ലെങ്കിൽ എത്ര കപ്പാസിറ്റി മാക്സിമം എനിക്ക് കിട്ടുന്നു എന്നുള്ളതാണ് കാര്യം. എനിക്ക് ഏകദേശം ഒരു മൂന്നര നാല് ആ റേഞ്ചിലേ കിട്ടുന്നുള്ളൂ. അതും പീക്ക് ടൈമിൽ മാത്രം, അതായത് നല്ല സൺലൈറ്റ് ഉള്ള സമയത്ത് മാത്രം. ഇവർ കണക്കൂട്ടിയിരിക്കുന്നത് ആ അഞ്ച് കെ ഡബ്ല്യുവിനെ വെച്ചാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, അഞ്ച് കെ ഡബ്ല്യു എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി എവിടെ കിടക്കുന്നു, എനിക്ക് ആക്ച്വലി കിട്ടുന്ന ഔട്ട്പുട്ട്, അതായത് ജനറേറ്റഡ് ഔട്ട്പുട്ട് അതെവിടെ കിടക്കുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് അത് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളുമായി കമ്പയർ ചെയ്യുന്നുണ്ട്. പിന്നെ R P O R C O അതാ അവർ നടത്തിയ പ്രസന്റേഷനിൽ ഒരു ഡിസ്പ്യൂട്ട് പോലെ തോന്നിയിട്ടുണ്ട്. അതിൻ്റെ ക്ലാരിഫിക്കേഷൻ ഇവിടെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ വിശദമായി അവരേതൊക്കെ കാര്യങ്ങൾ അവിടെ പ്രസന്റ് ചെയ്തോ അതിൻ്റെ എല്ലാം വിശദമായ സ്റ്റഡിയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ തരുന്നത്. അതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ് ഇന്നത്തെ വീഡിയോ. എത്രയും പെട്ടെന്ന് തന്നെ തുടർന്ന് തുടർന്ന് ഇതിൻ്റെ ബാക്കി നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതാണ്. ദയവ് ചെയ്ത് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ സത്യങ്ങൾ പബ്ലിക്കിന് വേണ്ടി നിങ്ങൾ അറിയിക്കുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, മീഡിയയ്ക്ക് ഷെയർ ചെയ്യുക. മീഡിയയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള വാർത്തകളൊന്നും അവർ സാധാരണ എടുക്കാറില്ല. അവർ സർക്കാർ അധികാരികളെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലാണ് പലപ്പോഴും കാണാറുള്ളത്. ഇതുപോലുള്ള സത്യങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞാലും അവർ പരസ്യപ്പെടുത്തുവാനായിട്ട് അല്പം മടി കാണിക്കുന്നുണ്ട്. നമുക്ക് ഈ ഫസ്റ്റ് സെക്ഷനിലേക്ക് കയറാം. ഈ ചർച്ചയുടെ കണ്ടിന്യൂഷനായിട്ട് ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് വരും, അത് അടുത്ത വീഡിയോ ആയിട്ടിടാം. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, എന്നിട്ടിത് കൺക്ലൂഡ് ചെയ്യുകയാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം.
ഞാൻ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ അവരാദ്യം പറഞ്ഞിട്ടുള്ള ചില ബോധപൂർവമുള്ള തെറ്റിദ്ധരിപ്പിക്കലിനെ പറ്റി പറയാനാണ്. അതായത് മോർണിംഗ് പവർ എണ്ണൂറ് മെഗാവാട്ട് എന്ന് പറഞ്ഞു.
ശരിയാ ശരിയാ.
എങ്ങനെയാ മെഗാവാട്ടിൽ മോർണിംഗ് പവർ ഡിസൈഡ് ചെയ്യുന്നത്? രണ്ടായിരത്തി മുന്നൂറ് മെഗാവാട്ട് ഇൻസ്റ്റലേഷൻ കപ്പാസിറ്റിയുള്ള കെ എസ് ഇ ബിക്ക് രാവിലത്തേക്ക് മാത്രമായിട്ട് എണ്ണൂറായിട്ട് കുറയ്ക്കാൻ പറ്റുമോ? മെഗാവാട്ടിൽ പറയുന്നതിൽ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. റൈറ്റ് സൈഡിലെ ടേബിളിലെ ഇവരുടെ എസ് ആർ എൽ ഡി സിയുടെ ഏപ്രിൽ മെയ് മാസത്തെ കൺസംഷൻ എടുത്തിട്ടൊരു കമ്പാരിസൺ ചെയ്തതാണ്. ഏപ്രിൽ മെയ്യിലാണ് ഏറ്റവും കൂടുതൽ സോളാർ ജനറേറ്റ് ചെയ്യാൻ പറ്റുക മാക്സിമം, അതുകൊണ്ട് അതെടുത്തു. ഇനിയിപ്പോ അതിൽ കൂടുതൽ കൂടാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഹൈഡ്രോന്റെ install capacity forty seven percentage എന്നുള്ളത് ശരിയാണ്, പക്ഷേ ജനറേഷൻ നയൻറ്റി വൺ പെർസെന്റേജ് ആണ്. അതുപോലെ സോളാറിന്റെ install capacity thirty five percentage വരും I P പിയുടെ മാത്രം, പക്ഷേ ജനറേഷൻ അഞ്ച് പോയിന്റ് ആറ് നാല് ശതമാനമേ ഉള്ളൂ. അപ്പൊ ആ മെഗാവാട്ട് അവർ വെച്ചിട്ടോ അല്ലെങ്കിൽ എനർജി യൂണിറ്റ് വെച്ചിട്ടല്ലേ അവർ പറയേണ്ടത്. അതിന് പകരം ഇൻസ്റ്റാൾ കപ്പാസിറ്റി വെച്ചിട്ട് ഫോർട്ടി ഫൈവ് ഇതിനോട് അടുത്ത് വരുന്നു എന്ന് പറയുന്നത് ആളുകളെ പറ്റിക്കാൻ പറയുന്ന നുണയാണല്ലോ. അത് അങ്ങനെ കെ എസ് ഇ ബി ആളുകളോട് നുണ പറയരുത് എന്നുള്ളത് നമ്മൾ പറയണമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ വേറൊരു ചെറിയ കണക്കെടുത്തത് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോ രണ്ട് മാസത്തെ കണക്കാണ് ഞാൻ എടുത്തത്, ഏപ്രിൽ മെയ്യിൽ. ഒരു മാസത്തേക്ക് ഹൈഡ്രോ ഒരു നയൻറ്റി പെർസെന്റ് കപ്പാസിറ്റിയിൽ ഓടിച്ചാൽ തന്നെ നമുക്ക് ആവശ്യമുള്ളതിന്റെ ഇരുന്നൂറ്റി പന്ത്രണ്ട് ശതമാനം എനർജി ജനറേറ്റ് ചെയ്യാൻ ഹൈഡ്രോന് പറ്റും. പക്ഷേ സോളാറിന് അത് പറ്റില്ല. കാരണം സോളാറിന് അങ്ങനെ ഫുൾ ടൈം ഓടുന്ന സാധനം അല്ലല്ലോ. അത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറയുന്ന ഒരു സാധനം എനിക്ക് തോന്നുന്നു. പിന്നെ രണ്ടാമത്തെ ഒരു ചെറിയൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, അവർ പറഞ്ഞൊരു സ്ലൈഡിൽ എണ്ണൂറ്റി എഴുപത്തി ഏഴ് മുന്നൂറ്റി അറുപത്തി ഒമ്പത് കൊണ്ട് റേഷ്യോ കാണിക്കുന്നുണ്ട്, പെർസെന്റേജ് ഡേ ടൈം യൂസ്. അതും തികച്ചും തെറ്റാ. കാരണം മുന്നൂറ്റി അറുപത്തി ഒമ്പത് മില്യൺ യൂണിറ്റേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ ആനുവൽ കൺസംഷന്റെ ഒരു ശതമാനമേ ഉള്ളൂ. കാരണം കഴിഞ്ഞ കൊല്ലത്തെ ട്വന്റി ഫോർ ട്വന്റി ഫൈവിലെ അവരുടെ ഡാറ്റ പ്രകാരം thirty one thousand nine ninety nine million units ആണ് ആനുവൽ കൺസംഷൻ. എന്നിട്ട് അവർ തന്നെ പറയുന്നു മുന്നൂറ്റി അറുപത്തി ഒമ്പത് യൂണിറ്റ് ആണെന്ന്. അതെങ്ങനെയാ വലിയ പ്രശ്നമാവുന്നത്? One percentage K S E B injection വരുന്നത് എങ്ങനെയാ പ്രശ്നമാവുന്നത്? ഒരു ശതമാനമാണെന്ന് പറയുന്നില്ല. പിന്നെ വേറെ ചെറിയൊരു കാൽക്കുലേഷൻ കൂടി, ഞാൻ കെ എസ് ഇ ബിയുടെ പത്ത് പോയിന്റ് അഞ്ച് മെഗാവാട്ടിന്റെ ജനറേഷൻ എടുത്തു ഈ രണ്ട് മാസത്തേക്ക്. അത് മൂന്ന് പോയിന്റ് പൂജ്യം ആറ് kilo watt hour per K W ആണ്. അതായത് സെവന്റി സിക്സ് പോയിന്റ് നമ്മളൊരു നാല് യൂണിറ്റ് ആണ് നമ്മൾ നോർമലി എടുക്കുക എന്നുണ്ടെങ്കിൽ അവരുടെ കപ്പാസിറ്റിയുടെ seventy seven percentage seventy six percentage അവർ ഗ്രിഡിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്. കൺസ്യൂമേഴ്സ് I P പിക്കാരുടെ, അതായത് പ്രൊസ്യൂമേഴ്സിന്റെ ആണെങ്കിൽ അതിന്റെ point eight two kilo watt hour per K W എന്നുള്ള കണക്കിൽ അവർ ഇഞ്ചെക്ട് ചെയ്യുന്നുള്ളൂ. അതായത് വെറും twenty percentage of the capacity മാത്രമേ പ്രൊസ്യൂമേഴ്സ് ഗ്രിഡിലേക്ക് കൊടുക്കുന്നുള്ളൂ. ബാക്കി അവർ ഇന്റേണൽ യൂസ് ആണ്. അപ്പൊ ഈ കണക്കുകളൊക്കെ നേരെ തിരിച്ചിട്ട് കപ്പാസിറ്റി വെച്ചിട്ട് പറഞ്ഞിട്ട് ആളുകളെ പറ്റിച്ചത് നമ്മൾ ഇതിന് കേസ് കൊടുക്കണമെന്ന് എനിക്ക്
ആ, ആ, സാറേ, അവിടെ അതിനകത്ത് ഒരു കറക്ഷൻ സാറേ.
ആ
സാർ ഇപ്പൊ പറഞ്ഞല്ലോ ഡേ ടൈമിലുള്ള ഇഞ്ചക്ഷൻ സാറിന്റെ അഭിപ്രായത്തിൽ എത്ര പെർസെന്റ് ആണ് വരുന്നതെന്ന് പറഞ്ഞ ടോട്ടൽ കപ്പാസിറ്റിയുടെ?
ഉം ഞാനിത് രണ്ട് മാസത്തെ ടോട്ടൽ എടുത്തിട്ടാ പറഞ്ഞത്, ഡേ ടൈമിന്റെ മാത്രമല്ല, രണ്ട് മാസത്തേക്കുള്ള ടോട്ടൽ ജനറേഷൻ ഈ നേരത്തെ ഉണ്ടായിരുന്ന ഫിഗറിൽ.
ആ, അല്ലല്ല, പക്ഷെ ഈ കർവ് ഉണ്ടല്ലോ സാർ ഇപ്പൊ ഇട്ട പടം എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് പകൽ സമയം മുന്നൂറ്റി അറുപത്തേഴ് ഇന്റേണൽ കൺസപ്ഷനും എണ്ണൂറ്റി അറുപത്തേഴ് ഗ്രിഡിലേക്കുള്ള എക്സ്പോർട്ടും ആണെന്നുള്ളതാണ് അവർ പറഞ്ഞ് സ്ഥാപിച്ചത്. ആ, അത് അത് ഏതാണ്ട് ശരിയാണല്ലോ സാറേ.
അതെ അതെ അല്ല, ഞാൻ പറയുന്നത് അവര് പറയുന്നത് കൂടുതലും സെവന്റി പെർസെന്റേജോളം ഗ്രിഡിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാന്നാണല്ലോ അവർ പറയുന്നത്.
ഉം.
കപ്പാസിറ്റിയുടെ സെവന്റി പെർസെന്റേജ് ഇഞ്ചെക്ട് ചെയ്യാന്നാണല്ലോ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ നേരത്തെയുള്ള കണക്ക് ശരിയല്ലല്ലോ. കാരണം I P P സോളാറിന്റെ മൊത്തം ജനറേഷൻ എന്ന് പറയുന്നത് എ- എൺപത് മില്യൺ യൂണിറ്റേ ഉള്ളൂ രണ്ട് മാസത്തേക്ക്. അതായത് ഒരു മാസം നാൽപ്പത് മില്യൺ യൂണിറ്റേ ഉള്ളൂ.
കപ്പാസിറ്റി വൈസ് അവർ പറയുന്നത് തെറ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഒരു തെർമലിന്റെ capacity eighty five percentage plant load factor ഉള്ളപ്പം സോളാറിന്റെ സിക്സ്റ്റീൻ പെർസെന്റേജ് ഉള്ളൂ.
ഉം. അതെ.
By comparison is not correct.
അതെ അതെ മെഗാവാട്ട് വെച്ചിട്ട് ഒരു തരത്തിലും കമ്പയർ ചെയ്യാൻ പാടില്ല.
കേരളത്തിലെ നാല് യൂണിറ്റ് പറഞ്ഞാൽ കമ്പാരിസൺ അല്ല, because one is firm power. ഒരിക്കലും ഫേം പവറും മറ്റേ is infirm power ആണ്.
ഉം.
ഇൻഫേം പവറിനെ ഒരിക്കലും ഫേം പവറുമായിട്ട് കമ്പയർ ചെയ്യില്ല. മറ്റേത് എനർജിയാണ്, മറ്റേത് പവറാണ്. അതായത് നമ്മൾ ഈ എസ് എൽ ഡി സിയുടെ, നമ്മളിപ്പോ കെ എസ് സിയിലെ കേരളത്തിന്റെ എസ് എൽ ഡി സിക്കകത്ത് ഗ്രാഫിലായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലോ കർണാടകയിലോ ഏറ്റവും നന്നായിട്ട് S L D C manage ചെയ്യുന്നത് കർണാടകയാണ്. കർണാടകയ്ക്ക് ഈ പറയുന്ന നല്ല വിൻഡുണ്ട്, നല്ല സോളാറുണ്ട്, നല്ല ഹൈഡ്രോ ഉണ്ട്, നല്ല തെർമലും ഉണ്ട് അവർക്ക് സ്വന്തമായിട്ട് തന്നെ. അപ്പൊ അത് അവരുടെ നോക്കിയാൽ കാണാം, അവരുടെ വിത്തൗട്ട് സോളാർ ആൻഡ് വിൻഡ് ആർ ഇയില് വി ആർ ഇക്ക് പ്രത്യേകിച്ച് ഗ്രാഫാണ്. അപ്പം വി ആർ ഇ ഇല്ലാത്ത കാര്യങ്ങൾ മാത്രമേ അവർ ഫേം പവർ ആയിട്ട് കണക്കാക്കുന്നുള്ളൂ. അപ്പൊ വി ആർ ഇക്ക് വരുന്ന, അപ്പൊ വി ആർ ഇ വരുമ്പോൾ അതിനെ ക്യാപ്ചർ ചെയ്യുകയും അതിനെ ഹാർനസ് ചെയ്യുകയും എന്നിട്ട് അതിനെ ബാക്കിയുള്ള ഗ്രാഫിലേക്ക് റെഡ്യൂസ് ചെയ്യുകയും ചെയ്യുക എന്ന ഒരു ഒരു അവർ കൃത്യമായിട്ട് നിങ്ങൾ കർണാടകയുടെ എസ് എൽ ഡി സി സൈറ്റിൽ പോയി നോക്കിയാൽ ഈ ഗ്രാഫ് എല്ലാം ഡൗൺലോഡ് ചെയ്യാം, വളരെ ക്ലീൻ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ നമ്മൾ എൻ എൽ ഡി സിയുടെ സൈറ്റിൽ പോയാലും ഈ ഗ്രാഫുകളെല്ലാം കൃത്യമായിട്ട്. കെ എസ് ഇ ബിയുടെ കുഴപ്പം എന്നാ വെച്ചാൽ കെ എസ് ഇ ബി യാതൊരു ഡേറ്റ ഇല്ല, സോളാറിനെ സംബന്ധിച്ച ഡേറ്റ ഇല്ല. അവർക്ക് ഡേറ്റ കിട്ടാനായിട്ട് ആഗ്രഹവുമില്ല. ആദ്യ അവസാനം ചെയ്തുകൊണ്ടിരുന്ന കാരണം സോളാറിന്റെ ഒരു ഡേറ്റയും ഇപ്പോഴും ഇവരെടുക്കുന്നില്ല. ഇവർക്ക് ഇപ്പോഴും ഡേറ്റ വെക്കാനുള്ള ഒരു താല്പര്യവും ഇല്ല. ആ ഡേറ്റ കൺട്രോൾ സെന്ററിൽ എടുത്ത് കൺട്രോൾ സെന്ററിൽ നിന്ന് അഗ്രഗേറ്റ് ചെയ്ത് അത് കൃത്യമായിട്ട് അഗ്രഗേറ്റ് ചെയ്ത് എസ് എൽ ഡി സിയിലേക്ക് വന്നാലേ ഉള്ളൂ. ഇത് ആദ്യം തൊട്ടേ അതിനുള്ളൊരു ഒരു പ്രയോജനമില്ല. പക്ഷേ ഇവരെന്നിട്ട് ഈ ഡേറ്റ കൃത്യമായിട്ട് പബ്ലിഷ് ചെയ്യാനോ ഈ ഡേറ്റ ഇവർ സ്റ്റഡി ചെയ്യാനോ ഡേറ്റ എടുക്കാനോ താല്പര്യപ്പെടാതെ അവരുടെ വിംസ് ആൻഡ് ഫാൻസി അനുസരിച്ച് ഓരോന്ന് പടച്ചു കൊടുക്കും. ഇവർക്ക് ഗ്രിഡ് എന്ന് പറയുന്നത് ഒരു ഹയർ ലെവലിലേക്ക് ഡിസ്ട്രിബ്യൂഷൻ ലെവലിൽ നിന്ന് എത്രമാത്രം ട്രാൻസ്ഫോമറിന്റെ മുകളിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നുണ്ടെന്ന് കണക്കാക്കിയാൽ മാത്രമേ ഉള്ളൂ ഇവർക്ക് അതിനകത്തൊരു വേരിയബിലിറ്റി എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷെ അതിനൊരു കണക്കില്ലല്ലോ ഇവർക്ക്. ഇവർ എത്രമാത്രം ഇലക്ട്രിസിറ്റി ഈ സ്വന്തം എൽ ടി ലൈനിൽ നിന്ന് ഇലവൻ കെ വി ലൈനിലേക്ക് ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കിൽ നിന്ന് ട്രാൻസ്മിഷൻ നെറ്റ്വർക്കിലേക്ക് മുകളിലേക്ക് ഇത് ചെയ്യുന്നില്ല, ചെയ്യപ്പെടുന്നേ ഇല്ല. ബേസിക്കലി ഇവര് പറയുന്ന ഈ വേരിയബിലിറ്റി എന്ന് പറയുന്നത് ഒരു കൺസ്യൂമറിന്റെ വേരിയബിലിറ്റിയും ഇവരുടെ വേരിയബിലിറ്റി ഇക്വലന്റ് ആണ്. ഒരു consumer switch off switch on ചെയ്യുമ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, എക്സാമ്പിൾ പറയുന്നത് ഞാൻ ഗ്രിഡിലിരുന്ന ആൾ അന്ന് അന്ന് ഇരുന്നപ്പോൾ എസ് എൽ ഡി സി ഇരിക്കുമ്പോൾ രണ്ടായിരത്തി എട്ടിലോ രണ്ടായിരത്തി പത്തിലോ ഉള്ള ആ ഗ്രാഫിന്റെ വേരിയബിലിറ്റി ഇപ്പോഴത്തെ ഗ്രേഡിൽ എന്ത് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഒരു വ്യത്യാസമില്ല. വേനലാകുന്ന സമയത്ത് അത് ഫ്ലാറ്റിനാവുക ചെയ്യുന്നത്. അന്നും ഫ്ലാറ്റിനാവും, ഇന്നും ഇന്ന് കൂടുതൽ ഫ്ലാറ്റിനാവും. പിന്നെ ഇവർക്ക് എന്ത് പ്രശ്നമാണ് ഈ ഗ്രിഡ് പറയുന്നത്? നമുക്ക് ഇപ്പൊ ഒരു വലിയ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാൽ പണ്ട് ഈ വേരിയബിലിറ്റി ഇല്ലായിരുന്നു, ഇന്ന് വേരിയബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണ്. വൈകുന്നേരം ആറു മണി തൊട്ട് പത്ത് മണിക്ക് വരുമ്പോൾ ഈ സെയിം ഒരു ഒരു ആയിരം മെഗാവാട്ട് ഉണ്ടായ സമയത്ത് രണ്ടായിരം മെഗാവാട്ടിലേക്കാവും. ഇപ്പം രണ്ടായിരത്തി അഞ്ഞൂറ് മെഗാവാട്ട് ഉള്ളപ്പോൾ അത് മൂവായിരത്തി അഞ്ഞൂറ് മെഗാവാട്ട്, മൂവായിരത്തി നാലായിരം മെഗാവാട്ടിലേക്കാവും. നാലായിരം മെഗാവാട്ട് ഉള്ളപ്പോൾ അത് ഒരു രണ്ടായിരം മെഗാവാട്ടിന്റെ ഗ്യാപ്പ്. ആ ഗ്യാപ്പ് എപ്പോഴും വന്നുണ്ട്. ഇവരീ പറയുന്നതിനൊക്കെ കൃത്യമായ ഡേറ്റ ഒന്നുമില്ല. ആ ഗ്രിഡിനെ യൂസ് ചെയ്യുന്ന ഗ്രാഫിന്റെ ഒരു ഷേപ്പും ഇന്നും മാറിയിട്ടില്ല. കൂടുതൽ ഫ്ലാറ്റിനാവുകയായിരിക്കും പണ്ടത്തെക്കാളും. പിന്നെ എങ്ങനെയാണ് ഇവർ ഈ ഗ്രിഡ് മാനേജ്മെന്റിന് പ്രശ്നമാണെന്നും ബാലൻസിങ് ഇഷ്യൂ ഉണ്ടെന്ന് പറയുന്നത്? പറയാൻ പറ്റുന്നില്ല. ഇവര് പറയുന്ന ഒരു കാര്യത്തിലും കൃത്യമായ ഡേറ്റ ഇല്ല. അല്ലെങ്കിൽ ഡേറ്റ അവർ പ്രസന്റ് ചെയ്യണം. അങ്ങനെ പ്രസന്റ് ചെയ്യണമെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള A M I smart meter വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള കാരണം നോക്കാനും എല്ലാ അറിയാൻ പറഞ്ഞത് ഈ കർണാടകയിലൊക്കെ ഒരു പതിനഞ്ച് വർഷം മുമ്പേ അവർ അവർക്ക് പല പല ഇവർക്കും അവർക്ക് ട്രാൻസ്ഫോമർ ലെവല് അവർ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. ഏറ്റവും സ്കാഡ വെച്ച് തന്നെ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. ഈ സ്മാർട്ട് മീറ്റർ വരുന്നതിന് മുമ്പ് തന്നെ സ്കാഡ വെച്ച് ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. അപ്പൊ അവർ അന്നേ ചെയ്യുന്നുണ്ട്, നമ്മളിത് ചെയ്യുന്നില്ല, അന്നും ചെയ്യുന്നില്ല, ഇന്നും ചെയ്യുന്നില്ല. അതായത് ഈ ഇതിനകത്ത് ഇത് നോക്കിയാ കർണാടക സോളാർ വിൻഡ് പ്രൊഫൈൽ ഇതാണ് ഇവിടെ കർണാടക. ഇത് ഞാൻ അവരുടെ ഈ പറഞ്ഞ ഡേറ്റിൽ പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ട്. ഇതിന് മുമ്പുള്ള ഇത് രണ്ടും ഇതും ഇത് കർണാടകയിലെയാണ്. കർണാടകയുടെ അവരുടെ എസ് എൽ ഡി സിയുടെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തതാണ്. നമുക്കൊരു എക്സാമ്പിൾ വേണ്ടിയിട്ട് മാത്രം എടുത്താണ് ഞാനത്, കമ്പാരിസന് വേണ്ടിയിട്ട്. ഈ ഇതുപോലുള്ള ഡേറ്റ അവിടെയുണ്ട്. കാരണം ഇതിനകത്ത് കാണുമല്ലോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് ഇതിനകത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ഈ പറയുന്ന ലൈൻ ഇതാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ ലോഡ് കർവ്. ഈ അടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇത് ഇത് അവരുടെ വിൻഡ് സോളാറിന്റെ ഡേറ്റ. നമുക്കിങ്ങനെ ഡേറ്റയെ ഇല്ല, ഇങ്ങനെ ഡേറ്റ എടുക്കാനായിട്ട് ഒരു താല്പര്യമില്ല. അപ്പൊ അവർക്ക് നമ്മൾ നോക്കിയാൽ തന്നെ കാണാം ഈ സമയത്ത് അവരെ ആറായിരം മെഗാവാട്ടാണ് അവർ അവിടെ ഇത് ചെയ്യുന്നത്. ആ ഇതും വിൻഡും സോളാറും കൂടെ കൂട്ടിയിട്ട് അതിന് അപ്പൊ നമ്മ ഈ ഈ പറയുന്ന നമ്മളുടെ ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഓറഞ്ച് ലൈൻ, അതായത് ഇവിടെ കാണിക്കാൻ പോലെ സ്റ്റേറ്റ് ഡിമാൻഡ്, സ്റ്റേറ്റിന്റെ ഡിമാൻഡ് ഇതാണ്. അതായത് സ്റ്റേറ്റിന്റെ മൊത്തത്തിലുള്ള അവിടെയുള്ള എല്ലാം കൂടെ കൂടുന്ന ഡിമാൻഡ് ഇത് ഏറ്റവും മുകളിൽ കാണുന്നത്. അതിനുശേഷം ഇത് കാണിക്കുന്ന അതിനുശേഷമുള്ള ഈ ഓറഞ്ച് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നെറ്റ് ഡിമാൻഡാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ അതിൽ കാണിക്കുന്നത് സോളാർ, ഈ പറയുന്ന പച്ച, ആ അതിനുശേഷം വിൻഡ്, ഇതെല്ലാം ഇവരിവിടെ കാണിക്കുന്നുണ്ട്. ഇതുപോലുള്ള ഡേറ്റ അവർ നമ്മൾ നോക്കുക, ഇത് ആയിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് മുകളിലുള്ളപ്പം അവരുടെ ആറായിരം മെഗാവാട്ടിനും അധികം അവർക്ക് ആ സമയത്ത് ഈ പറയുന്ന വിൻഡും സോളാറും വേണം. അപ്പൊ നമ്മള് ഇവിടെ പറയുന്ന ആൾക്കാർ ഇതിന്റെ അറുപത്, ഇതിന്റെ ഏകദേശം അമ്പത് ശതമാനത്തിൽ കൂടുതൽ, ആ പർട്ടിക്കുലർ ഡേയിലാണെങ്കിൽ അമ്പത് ശതമാനത്തിൽ കൂടുതൽ. നമ്മൾക്ക് എപ്പോഴാണ് ഇത്ര എത്ര ഇത്ര ഇത്ര ഇതിലൊരു പേഴ്സൻറ്റേജ് പോലും എന്നിട്ടാണ് നമ്മളിവിടെ പറയുന്നത്. അതുപോലെ രാജസ്ഥാൻ നോക്കുകയാണെങ്കിൽ ഇതിലും ഇതിലും കൂടുതലാണ്. അതുപോലെ തന്നെയാണ് തമിഴ്നാടും. ഇത്രയും പെനിട്രേഷൻ ഉള്ള ആറി പെനിട്രേഷൻ ഉള്ള മറ്റ് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോൾ വെറും പതിനഞ്ച് ശതമാനം പോലും പെനിട്രേഷൻ ഇല്ലാത്ത നമ്മൾ ഇതുപോലുള്ള ഡേ ടു ഡേറ്റ് ഗ്രാഫ് നമ്മുടെ കർണാടകയുടെ എസ് എൽ ഡി സിയുടെ സൈറ്റിൽ പോയാൽ കിട്ടും. ഇന്നത്തെ ഒരു ഗ്രാഫ് തന്നെ എല്ലാം കിട്ടും.
അല്ല, കെ എസ് ഇ ബി ഇതേ ഇതേ ഗ്രാഫ് അവരുടേതായിട്ട് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവർ ഇച്ചിരി മായം ചേർത്ത് എന്താണെന്നറിയാമോ? റെഗുലർ ആയിട്ടുള്ള പ്രൊഡക്ഷൻ, മറ്റേ ആ, അവരുടെ ലോങ് ടേം പർച്ചേസിന്റെ എഗ്രിമെന്റ് എല്ലാം കൂടി അതിനകത്ത് ആഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഇതിപ്പോ എക്സസ് ആണ്. ആ എക്സസ് ആയതിന് കാരണം സോളാറാണ്. ഇതാണ് അപ്പൊ അവസാനം വാദം.
അപ്പൊ ഇതുപോലത്തെ ഒരു ക്ലിയർ ഡാറ്റ അവരുടെ കയ്യിൽ തന്നില്ല, കാണിച്ചില്ല. പക്ഷെ ജനം കാണുമ്പം പ്രത്യേകിച്ച് തെറ്റിദ്ധരിക്കുന്ന രീതിയിലേക്ക് ഗ്രാഫുകൾ കൈകാര്യം ചെയ്യാൻ മിടുക്കരാണ്.
അതെ അതെ അതന്നെയാണ് അതന്നെയാണ് കൃത്യമായ ഡേറ്റ ഇല്ല. അവരെന്നിട്ട് അതിനെ പ്രസ്യൂം ചെയ്യുക, എക്സ്ട്രാപ്പുലേറ്റ് ചെയ്യാണ്. എക്സ്ട്രാപ്പുലേറ്റ് ചെയ്യാനും പറ്റില്ലായിരുന്നു. അവരവരുടെ ഇമാജിനേഷൻ അനുസരിച്ച് അതിന് കുറേ ഇത് ഇത് ചെയ്യാണ്, ഇത് അങ്ങോട്ട് അങ്ങോട്ട് ഇത് ചെയ്യാണ്, പറയുകയാണ്. അതാണ് ഞാൻ പറഞ്ഞുള്ളൂ. കാരണം കറക്റ്റ് ഡേറ്റ എടുക്കട്ടെ, കറക്റ്റ് ഡേറ്റ എടുത്തിട്ട് വളരെ വ്യക്തമായിട്ട് അവരുടെ എക്സ്പെൻസ് എക്സ്ട്രാ ഉണ്ടെന്ന് എത്രയാണെന്ന് പറയട്ടെ, ഒരു കുഴപ്പമില്ല. അത് അത് ജെന്യൂൻ ആവും. അപ്പം ഇതെന്ന് പറയുന്നത് നറേറ്റീവിന്റെ പുറത്ത് മാത്രം, അവരുടെ മനസ്സിൽ തോന്നുന്ന നറേറ്റീവ് പുറത്ത് മാത്രം വരുന്ന കാര്യങ്ങളാണ്.
ഇവരീ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു നോക്കിയായിരുന്നു. അപ്പം അവർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ total power availability seven thousand one hundred and twenty two megawatt ആണ്. അതിൽ sixty five percentage share renewable ആണെന്നാണ് പറയുന്നത്. അതായത് four thousand five hundred and fifty megawatt.
സാറേ, മെഗാവാട്ട് വെച്ച് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്?
അല്ല, അർത്ഥം എന്ന് പറയുന്നത് അതായത് ഈ ഗ്രിഡിലേക്ക് ഒരേ ഒരു സമയത്ത് എത്ര ശതമാനം റിന്യൂവബിൾ
എനർജി ആണല്ലോ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ എനർജിയാണ്.
അതെ,
മെഗാവാട്ടിന് യാതൊരു പ്രസക്തിയില്ല. നമുക്ക് മുന്നൂറ്റമ്പത് മെഗാവാട്ടിന് കായംകുളം പവർ പ്ലാന്റ് ഉണ്ട്, ഒരു യൂണിറ്റ് പോലും ഇഞ്ചക്ട് ചെയ്തിട്ടില്ലോ.
അപ്പൊ ആ എനർജി ഒരു ഫോർട്ടി പെർസെന്റേജിന് മുകളിൽ റിന്യൂവബിൾ എനർജി റിന്യൂവബിൾ എനർജി ഇവര് ഹൈഡ്രോയും സോളാറും വിൻഡും എല്ലാം കൂടി കൂട്ടിയിട്ടാണ് റിന്യൂവബിൾ പറയുന്നത്. അതിൽ ശരിക്കും ഹൈഡ്രോ എന്ന് പറയുന്നത് പിന്നെ ഈ സോളാറും വിൻഡും ഇന്റർമിറ്റന്റും നോൺ ഡിസ്പാച്ചബിളും ആണ്. അതേസമയം ഹൈഡ്രോ അങ്ങനെയല്ല. ഹൈഡ്രോ ശരിക്കും അതിലേക്ക് മിക്സ് ചെയ്യരുത്. ഹൈഡ്രോ നമുക്ക് ഡെസ്പാച്ചബിൾ ആണ്. സോളാറിന്റെയും വിൻഡിന്റെയും തേർട്ടി ത്രീ പെർസെൻറ്റേജ് പെനിട്രേഷൻ ഉണ്ടെന്നാണ് അവരിപ്പം പറയുന്നത്. അപ്പം
ഇല്ല സാറേ, അതാ ഞാൻ നേരത്തെ കാണിച്ച കാൽക്കുലേഷൻ. രണ്ട് മാസത്തെ എസ് ആർ എൽ ഡി സിയിൽ എടുത്തു നോക്കൂ. അത്രയും ആ മാസം മെയ് മാസത്തിൽ, ഏപ്രിൽ മെയ് മാസത്തിൽ പോലും നയൻറ്റി വൺ പെർസെന്റേജ് ഹൈഡ്രോ ആണ്. അപ്പൊ പിന്നെ എങ്ങനെ പറയുന്നത്?
അതെ, നയൻറ്റി ആ ഹൈഡ്രോ ആണ് നയൻറ്റി വൺ പെർസെന്റ് എങ്കിൽ ഒരു പ്രശ്നമില്ല. അവർ പറയുന്ന കണക്ക് തെറ്റാണ് കണക്കുകളൊക്കെ.
അല്ല, ഞാൻ പുറമേന്ന് വാങ്ങുന്ന മാറ്റി വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അവരുടെ അവരുടെ തന്നെ കണക്ക് പ്രകാരം ഇന്റേണൽ ജനറേഷനിൽ നയൻറ്റി വൺ പെർസെന്റേജ് ഹൈഡ്രോവും ഫൈവ് പോയിന്റ് സിക്സ് പെർസെന്റേജ് ഉള്ളൂ സോളാർ എനർജി വൈസ്.
ഉം. എങ്കിലും ആ എങ്കിലും ആ പെനിട്രേഷൻ ഒരു പ്രോബ്ലം ഇല്ല.
അതാണ് ഞാൻ പറയുന്നത്.
സോളാറിന്റെ സോളാറിന്റെ പെനി
അവര് മെഗാവാട്ട്, സാറിനോട് മെഗാവാട്ട് വെച്ച് പറയരുതെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മെഗാവാട്ടിന് യാതൊരു പ്രസക്തിയില്ല.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഞാൻ പിന്നെ നിങ്ങളുടെ ഈ ഡാറ്റ ഒന്നും എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ലായിരുന്നു. ഞാൻ ജസ്റ്റ് അവരുടെ പെനിട്രേഷൻ മാത്രമേ അവരുടെ ആ ഡാറ്റ വെച്ചിട്ടുള്ള ഞാൻ പറഞ്ഞത്. അപ്പൊ അവരുടെ ഡാറ്റ വെച്ചിട്ട് സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് റിന്യൂവബിൾ, അതിൽ തന്നെ thirty three percentage solar and wind penetration എന്ന് പറയുമ്പോൾ സ്റ്റെബിലിറ്റി ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അല്ല, അത് അത് പറഞ്ഞ അത് in terms of megawatt thirty three percentage, അതിനൊരു പ്രസക്തിയില്ല.
അപ്പൊ അതെ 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 അപ്പം അത് പിന്നെ സാറ് പറഞ്ഞത്
ആ ഞാൻ വേറൊരു ഉദാഹരണം പറയാം. ഞാൻ കൊച്ചിൻ റിഫൈനറിയിലാണ് വർക്ക് ചെയ്തിരുന്നത്. കൊച്ചിൻ റിഫൈനറിയുടെ ഇൻസ്റ്റാൾ കപ്പാസിറ്റി നൂറ്റി എഴുപത്തഞ്ച് മെഗാവാട്ടാണ്. അപ്പൊ കൊച്ചിൻ റിഫൈനറി നൂറ്റി എഴുപത്തഞ്ച് മെഗാവാട്ട് ഗ്രിഡുമായിട്ട് പാരൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം പറയുന്നുണ്ടോ? അത് ചിലപ്പോൾ അവർ ഇരുന്നൂറ്റമ്പത് മെഗാവാട്ട് ആക്കുന്ന ആള്, അതുകൊണ്ട് കെ എസ് ഇ ബിക്ക് എന്തെങ്കിലും അഡീഷണൽ പ്രശ്നം ഉണ്ടാവുമോ? ഒരു പ്രശ്നം ഉണ്ടാവില്ല. Unit of energy imported and exported മാത്രമല്ലേ പ്രശ്നമുള്ളൂ.
അതെ അതെ അത് അതാണ് വേറെ ഒന്നൊരു കാര്യം അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ എച്ച് ടിക്കാർക്ക് പ്രശ്നമൊന്നുമില്ല, എൽ ടിക്കാരാണ് സെവന്റി പെർസെന്റേജ് ബാങ്ക് ചെയ്യുന്നത്. അപ്പം
അവരാണ് കുഴപ്പക്കാര്.
ആ എൽ ടിക്കാരാണ് കുഴപ്പക്കാര്. അപ്പൊ ഇവര് ബാങ്ക് ചെയ്യുന്നത് കാരണം അഞ്ഞൂറ് കോടി ഒരു വർഷത്തില് തിരിച്ച് പൈസ തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥ വരികയാണ്. അപ്പൊ അത് കാരണം പത്തൊമ്പത് പൈസ ഓരോ കൺസ്യൂമറിനും ഒരു യൂണിറ്റിന് കൂടുമെന്നാണ് അവരുടെ കാൽക്കുലേഷൻ. ഇത് ഇനി നാൽപ്പത് പൈസ അമ്പത് പൈസ ഒക്കെ ആയിട്ട് രണ്ടായിരത്തി മുപ്പതോ ഒക്കെ ആകുമ്പോഴത്തേക്കും അത്രയും പൈസ കൂടുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെയാണ് ഈ ഗ്രിഡ് സപ്പോർട്ടിങ് ചാർജസ് എന്നും പറഞ്ഞ ഗ്രിഡ് സപ്പോർട്ടിങ് ചാർജസ് എല്ലാ കൺസ്യൂമറിനുള്ളതാണ്, അത് അല്ലാതെ പിന്നെ പ്രോസ്യൂമേഴ്സിന് മാത്രമുള്ള ഒരു സാധനമല്ലല്ലോ, എല്ലാ കൺസ്യൂമേഴ്സിനുള്ളതാണ് ഈ ഗ്രിഡ് സപ്പോർട്ടിങ്. അപ്പൊ അവരോട് ചാർജ് ചെയ്യാതെ നമ്മളോട് ഒരു രൂപ ചാർജ് ചെയ്യുന്നത് എന്ത് വന്നാലും ശരിയല്ല.